എന്ത് പറയണമെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രയേറെ ദുഃഖഭാരത്തോടെ നിൽക്കുന്ന ഒരു വലിയ ജനക്കൂട്ടമാണ്. എന്താണ് മറ്റ് അധികൃതർ ആരെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തുകയും കാര്യങ്ങൾ വിലയിരുത്തുകയൊക്കെ ചെയ്തിരുന്നു. അവർ മടങ്ങി പോവുകയും ചെയ്തിരുന്നു. നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത പല കാഴ്ചകളും ആണ് ഈ ഒരു ഈ ആശുപത്രിയുടെ മോർച്ചറിയിൽ നിന്ന് നിൽക്കുന്നത്. ഒരു അമ്മ തന്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ ഓർത്തുകൊണ്ട് കരയുന്ന, വളരെ വേദനിപ്പിക്കുന്ന, നമുക്കൊന്നും തന്നെ കണ്ടു നിൽക്കാൻ വളരെ പ്രയാസം തോന്നിക്കുന്ന ആ കാഴ്ചകൾ. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ കുട്ടികളാണ്, ആ അമ്മയുടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് മറ്റ് ഈ അപകടത്തിൽപ്പെട്ടത്. അത് അവർക്ക് മകൻ ഒരുപക്ഷെ ഇത്തരത്തിൽ വിജയുടെ ഒരു ആരാധന മൂത്ത് അങ്ങനെ പോയതായിരിക്കാം. പക്ഷെ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി വന്നതോടുകൂടി വളരെ അലമുറയിട്ട് ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് മോർച്ചറിക്ക് മുന്നിൽ വരുന്നത് വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ കണ്ടത്. കാരണം അവർക്ക് മറ്റു വഴികളൊന്നുമില്ല. അവർക്ക് ഈ കരയുക എന്നുള്ള ആ രീതിയിൽ വളരെ വിഷമിച്ചുകൊണ്ട് ഹൃദയം പൊട്ടിക്കൊണ്ട് ഇങ്ങനെ വരുന്ന ഓരോ അമ്മമാരും അമ്മമാരെയും അല്ലെങ്കിൽ സഹോദരന്മാരെയും അച്ഛന്മാരെയും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വേദന വേദന എന്ന് പറയുന്ന പറഞ്ഞാൽ അത് ചെറുതായി പോകും. കാരണം വേദന മാത്രമല്ല, ഹൃദയം നുറുങ്ങുന്ന ആ ഒരു ഒരു അവസ്ഥയിലാണ് ഇവിടെയുള്ള പലരും നിൽക്കുന്നതെന്ന് നമുക്ക് ഇടയ്ക്ക് തോന്നിപ്പോകും. നമുക്ക് ഈ ഈ ദൃശ്യങ്ങളൊന്നും അധിക നേരം ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിന് വലിയ പ്രയാസം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം ആ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. മറ്റ് എവിടെ മൊത്തം നോക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ തങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്കൊക്കെ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളെയാണ് ഓരോ ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ ഇരുപത്തിയാറ് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി മറ്റുള്ളവരുടെ പോസ്റ്റ്മോർട്ടങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഈ പറയുന്ന രീതിയിൽ തന്നെ മറ്റു നടപടിക്രമങ്ങളുമായൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ മോർച്ചറിക്ക് മുന്നിൽ നമുക്ക് കാണാൻ കഴിയാത്ത ചില കാഴ്ചകളാണ്. നേരത്തെ ആ അമ്മ പറഞ്ഞ് കരയുന്നത് കണ്ടു. ആ അമ്മയൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കുക? എന്ത് വാക്കാണ് അവരുടെ വേദനയ്ക്ക് മുന്നിൽ നമുക്ക് പകരം വയ്ക്കാൻ കഴിയുക? അവർ നിർത്താതെ കരയുമ്പോൾ എന്ത് കൊണ്ട് നമുക്ക് എങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മയെ നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുത്തരം നമ്മുടെ ഒരു വാക്കും അതിന് പകരമാകില്ല. നമുക്കൊരു ഒന്നും തന്നെ അതിന് പകരം വയ്ക്കാൻ കഴിയുകയുമില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാം ശരിയാകുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലോ നമ്മളെപ്പോലുള്ള ഉള്ളവർ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് ഭാവിയിൽ പിന്നീട് അവർക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ കൂടുതൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാവുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ ആളുകളെ കൂടുതൽ എത്തിക്കുന്നുണ്ട് എന്നുള്ള.
അവിടെ നിന്നും തിക്കിലും തിരക്കിലും പെട്ട് ഓടി രക്ഷപ്പെടുകയോ ജീവൻ പൊലിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്ത മനുഷ്യരുടെ ചെരുപ്പും മറ്റും അവശേഷിച്ച് ഇത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ, ഹെലികാം ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. അലമുറയിട്ട് കരയുന്ന മനുഷ്യരാണ്. ഭൗതികദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നു, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആശുപത്രി പരിസരം അത്രത്തോളം സങ്കടം നിറഞ്ഞതായിരിക്കുന്നു. അപ്പോഴും എൻ്റെ സംശയം, ഈ വിജയുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാനും ബന്ധുക്കൾക്ക് യഥാസമയം ഈ ഭൗതികദേഹങ്ങൾ വിട്ടുകൊടുക്കാനും ഒക്കെയായി എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഈ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടോ? പാർട്ടി പ്രവർത്തകർ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നതാണ്. ഗോകുൽ, അങ്ങനെ ആരെങ്കിലും കാണാൻ കഴിഞ്ഞോ? ഈ ടി വി കെയുടെ ആൾക്കാരായി ആരെങ്കിലും അവിടെ ഈ സംഘാടകരെ പോലെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഈ ടി വി കെയുടെ മറ്റു പ്രവർത്തകരൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ചില ഡി എം കെയുടെ പ്രവർത്തകരെയൊക്കെ നമ്മൾ ഇതിനിടയിൽ ഇവിടെ കണ്ടിരുന്നു. മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ എ ഡി എം കെയുടെയൊക്കെ തന്നെ പ്രവർത്തകരെയൊക്കെ കണ്ടിരുന്നു, ബി ജെ പിയുടെ പ്രവർത്തകരെയൊക്കെ കണ്ടിരുന്നു. പക്ഷേ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ നമ്മൾ സംഘാടകർ എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ, ബന്ധുക്കൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക എന്നുള്ള കാഴ്ച നമ്മൾ ഈ ഒരു ഈ ഒരു ലൈവിനിടയിൽ എവിടെയും കണ്ടിരുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാത്തതാണോ എന്നറിയില്ല. ഏതായാലും അത് നമ്മളുടെ കാഴ്ചയിൽ ശ്രദ്ധയിൽ ഏതായാലും പെട്ടിട്ടില്ല. അങ്ങനെ സംഭവം ഇതുവരെയും ഇവിടെ നമ്മൾ കണ്ടില്ല. പക്ഷേ ചില ഡി എം കെയുടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ ചിലവരുടെ ബന്ധുക്കളുടെ ഒപ്പമൊക്കെ എത്തുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് പലർക്കും ഇവർക്കൊക്കെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ഇവരെ അവിടെ കൊണ്ടുപോവുകയും അവർക്ക് ബന്ധുക്കളെ തിരിച്ചറിയാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നതൊക്കെ ആശുപത്രി അധികൃതരും പോലീസും ചേർന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രധാനമായും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും തന്നെ അതിൽ ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഒരു പങ്ക് അവർ വഹിക്കുന്നതായി നമ്മൾ എവിടെയും കണ്ടില്ല. പ്രത്യേകിച്ചും ഇതിന്റെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ തന്നെ വിജയുടെ പാർട്ടിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവർ സ്വാഭാവികമായും ഇതിലൊക്കെ ഇടപെടുകയും ഇവരുടെ ബന്ധുക്കൾക്ക് അവരുടെ ആശയം അല്ലെങ്കിൽ വിജയൊക്കെ ഇഷ്ടപ്പെട്ട് വന്നവർക്കാണ് ഈ അപകടം പറ്റിയത്. അപ്പോൾ അവരുടെ ബന്ധുക്കൾക്ക് ഇനി ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളെങ്കിലും യഥാർത്ഥത്തിൽ ചെയ്തു കൊടുക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ ഏതായാലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.